ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അല്പസമയം ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യം വരെ നാം വായിച്ചു. നാൽപ്പത്തി ഒമ്പത് എന്ന് നമുക്കൊന്ന് നോക്കാം. നാൽപ്പത്തി ഒമ്പതും നാൽപ്പത്തി എട്ടും എല്ലാം ഒരേ ഒരു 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 ഗ്രൂപ്പിൽ പെടുന്നതാണ്. നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യം: സ്വദേശിക്കും നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശിക്കും ഒരു ന്യായപ്രമാണം തന്നെ ആയിരിക്കണം. ഇസ്രായേൽ മക്കളൊക്കെയും അങ്ങനെ ചെയ്തു. പെസഹ ആചരിക്കുന്ന കാര്യം പറഞ്ഞു വരുമ്പോൾ പറയുകയാണ്, മുന്നുള്ള ഭാഗത്ത് നാം കണ്ടത് അവർ പരദേശിയായിരുന്നാലും അടിമകളായിരുന്നാലും പരിച്ഛേദനയേറ്റ് ഒരു നിയമം പാലിക്കുന്നവരാണെങ്കിൽ അവർക്ക് പെസഹ ഒന്നിച്ച് ആചരിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയും ആവർത്തിച്ച് അതുതന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശിക്കും ഒരു ന്യായപ്രമാണം തന്നെ ആയിരിക്കണം. അവർ പരദേശിയായിരുന്നാലും അന്യജാതിക്കാരായിരുന്നാലും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ കൽപ്പനയായിരിക്കുന്ന ആ പരിച്ഛേദന ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് പറയുകയാണ്. ഇസ്രായേൽ മക്കളൊക്കെ അങ്ങനെ തന്നെ ചെയ്തു. അപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ളവരെയും അവർ ചേർക്കുകയുണ്ടായി. ഇതേ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് സംഖ്യാപുസ്തകം ഒമ്പതാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ, അതുപോലെ തന്നെ പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ, ഇങ്ങനെ പലയിടങ്ങളിലും ഈ കാര്യങ്ങൾ ആവർത്തിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് നാം പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നമ്മളോടുള്ളതായ ബന്ധത്തിൽ നാം അത് കാണുമ്പോൾ ഗലാത്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല, നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. ക്രിസ്തുവിൽ ചേരുവാൻ വിശ്വാസത്താലും സ്നാനത്താലും ക്രിസ്തുവിൽ ചേരുന്നവരുടെ കാര്യമാണ് പൗലോസ് ഇവിടെ പറയുന്നത്.
പറയുമ്പോൾ പറയുകയാണ്, ആര് കർത്താവിൽ വിശ്വസിച്ച് സ്നാനമേറ്റ് ക്രിസ്തുവിനോട് കൂടെ ചേർന്നോ അവരിലും യാതൊരു വ്യത്യാസവുമില്ല. അവൻ ജാതിയായിരുന്നാലും യഹൂദനായിരുന്നാലും യവനനായിരുന്നാലും ദാസനായിരുന്നാലും സ്വതന്ത്രനായിരുന്നാലും ദാരിദ്ര്യമുള്ളവനായിരുന്നാലും പണക്കാരനായിരുന്നാലും ആണായാലും പെണ്ണായാലും എല്ലാവരും കർത്താവിൻ്റെ മുമ്പിൽ ഒന്ന് തന്നെയാണ്. എത്ര അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ബന്ധമാണ് കർത്താവായ യേശുക്രിസ്തുവിലൂടെ നമുക്ക് തന്നിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് അതിൻ്റെ അൻപത് അമ്പത്തൊന്ന് ഏറ്റവും അവസാനത്തെ വാക്യമാണ്. അവിടെ നാം കാണുന്നത് departure from Egypt, the Exodus begins. Ezra Israel മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്നു. അവരുടെ പുറപ്പാട് ആരംഭിച്ചു, യാത്ര ആരംഭിക്കുന്നു. ആ കാര്യമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അൻപത് അമ്പത്തൊന്ന് വാക്യം. യഹോവ മോശയോടും അഹരോനോടും കൽപ്പിച്ചതുപോലെ തന്നെ അവർ ചെയ്തു. അന്ന് തന്നെ യഹോവ ഇസ്രായേൽ മക്കളെ ഗണം ഗണമായി മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ചു. ഇത് വേറൊരു രീതിയിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, God desires obedience to keep you out of bondage. വലിയവനായ ദൈവം നമ്മെ ആ അടിമത്തത്തിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന് വിടുവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് വലിയൊരു അനുസരണം ദൈവം ആഗ്രഹിക്കുന്നു. അനുസരണമില്ലാതെ നമുക്ക് ആ രീതിയിൽ മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെയും ഇസ്രായേൽ മക്കൾ അത് അനുസരിച്ചു, അത് അതേപോലെ തന്നെ ചെയ്തു എന്നാണ് പറയുന്നത്. യഹോവ മോശയോടും അഹരോനോടും കൽപ്പിച്ചത് തന്നെ അവർ ചെയ്തു, അത് അതുപോലെ തന്നെ അവർ ചെയ്തു. അവർ ദൈവത്തിൻ്റെ കൽപ്പനകളെ, മോശ മുഖാന്തരം പറഞ്ഞ കാര്യങ്ങളെ അവർ അതുപോലെ തന്നെ ചെയ്യുന്നത്, ആ കൽപ്പനകളെ അതുപോലെ തന്നെ ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ആദ്യജാതന്മാരെ രക്ഷിക്കണം, അല്ലെങ്കിൽ ഇസ്രായേൽ മിസ്രയീം മക്കളെ നാം അവരിൽ നിന്ന് അവരുടെ വസ്തുവകകൾ തട്ടിയെടുക്കണം. അതുപോലെ തന്നെ മിസ്രയീമിൽ നിന്ന് നമുക്ക് പുറപ്പെടണം. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യം നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. ഒന്ന് വിശ്വാസം, മറ്റൊന്ന് അനുസരണം. അപ്പോൾ വിശ്വാസവും അനുസരണവും, ദൈവത്തിലുള്ളതായ വിശ്വാസവും ദൈവത്തിലുള്ളതായ അനുസരണവും ഉള്ളതുകൊണ്ട് അവരുടെ ആദ്യജാതന്മാരെ അവർക്ക് രക്ഷിക്കുവാനായിട്ട് സാധിച്ചു. അവരുടെ ശത്രുക്കളുടെ മേൽ ജയം കൊള്ളുവാനായിട്ട് സാധിച്ചു. മാത്രമല്ല, ശത്രുവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വിടുതൽ അവർക്ക് ലഭിച്ചു. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ഈ കാര്യങ്ങളാണ് നമ്മെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. നാം വിശ്വസിക്കുന്നവരും അതുപോലെ തന്നെ അനുസരിക്കുന്നവരും ആയിരിക്കണം. നമുക്ക് ദൈവസന്നിധിയിൽ വിടുതൽ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ രണ്ട് കാര്യങ്ങൾ, അനുസരണം വളരെ അത്യാവശ്യമാണ്. ദൈവം പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ അനുസരിക്കണം. അപ്പോസ്തലനായ പൗലോസ് പറയുന്നതും അതുതന്നെയാണ്. നിങ്ങൾ ആരെ അനുസരിക്കുന്നുവോ അവരെ നിങ്ങൾ സേവിക്കും എന്ന് റോമാലേഖനം ആറിൻ്റെ അധ്യായം പതിനാറാം അധ്യായത്തിൽ, ഗലാത്യ ലേഖനം നാലിൻ്റെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ളതായ വാക്യങ്ങൾ ഒക്കെ വായിക്കുമ്പോൾ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കർത്താവ് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിലും അതുപോലെ തന്നെ യോഹന്നാൻ്റെ ലേഖനങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ അവനെ, കർത്താവിനെ സ്നേഹിക്കുന്നു എങ്കിൽ അവൻ്റെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് ദൈവകൽപ്പനകളെ പ്രമാണിക്കണമെന്നുണ്ടെങ്കിൽ ഈ കർത്താവിനെ നാം സ്നേഹിക്കുന്നവരായിരിക്കണം എന്നുള്ളത് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ മിസ്രയീമിനെയും ദൈവത്തെയും അല്ലെ മോശയെയും അഹരോനെയും ഒരുപോലെ അവർക്ക് സ്നേഹിക്കുവാനോ അനുസരിക്കുവാനോ സാധിക്കില്ല. ഒന്നിൽ മിസ്രയീമിനെ അനുസരിക്കുക, അല്ലെങ്കിൽ ദൈവത്തിൽ പറഞ്ഞ വാക്കുകൾ, മോശ മുഖാന്തരം പറഞ്ഞ വാക്കുകൾ തീരുമാനിക്കുക. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ട് യജമാനന്മാരെ ഒരുപോലെ സേവിക്കുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നാം ഏത് യജമാനനെയാണ് സേവിക്കുന്നത്? ദൈവത്തെയാണോ അതോ രണ്ട് യജമാനന്മാരെ നാം ഒന്നിച്ച് സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം. വീണ്ടും നാം കാണുന്നത്, അന്ന് തന്നെ യഹോവ ഇസ്രായേൽ മക്കളെ ഗണം ഗണമായി മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ചു. അവരെ എല്ലാവരെയും പുറപ്പെടുവിക്കുകയാണ്. നാം ഇത് നോക്കുമ്പോൾ ഒരു പുതിയ ജനനം, ഇസ്രായേൽ മക്കൾക്ക് പുതിയ ഒരു ജനനം സംഭവിച്ചിരിക്കുകയാണ്, ഒരു ന്യൂ ബർത്ത്.
കഴിഞ്ഞ നാനൂറ്റി മുപ്പത് വർഷം ഇസ്രായേൽ മക്കൾ അവിടെ താമസിച്ചത് ഒരു ഗർഭകാലമാണ്. ഒൻപത് മാസത്തെ ഗർഭം ധരിക്കുന്നത് പോലെയുള്ളതായ ഒരു സമയമായിരുന്നു അത്. എന്നാൽ അവരുടെ ജീവിതത്തിലുണ്ടായതായ, ഇസ്രായേൽ മക്കൾ ജീവിക്കുമ്പോൾ മിസ്രയീമിൽ ഉണ്ടായിരിക്കുന്നതായ ആ വലിയ ബാധകൾ അല്ലെങ്കിൽ ആ വേദനകൾ, അത് എന്താ ഒരു ഗർഭ പ്രസവ വേദനയ്ക്ക് തുല്യമാണ്. അപ്പോൾ നാനൂറ്റി മുപ്പത് വർഷക്കാലം ഗർഭപാത്രത്തിൽ കിടക്കുകയും ആ ബാധകൾ വന്നത് ഗർഭ പ്രസവ വേദനയാകുകയും അവരങ്ങനെ പുതിയ ഒരു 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 ജാതിയായിട്ട് ഉടലെടുത്തു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. അപ്പോൾ നമ്മളെയും നമ്മുടെ കർത്താവ് ആ കാൽവറി ക്രൂശിലെ പ്രസവ വേദന പോലുള്ളതായ വേദന അനുഭവിച്ച് നമുക്ക് ജന്മം തന്നു. നമുക്കൊരു പുതിയ ജന്മം, ഒരു സഭയ്ക്ക് ഒരു പുതിയ ജന്മം കർത്താവ് നൽകി. അതുകൊണ്ട് ഈ കർത്താവിനെ നമുക്കും ആരാധിച്ച് മഹത്വപ്പെടുത്തി അവൻ പറയുന്ന വാക്കുകൾ അതേപടി അനുസരിച്ച് നമുക്ക് അവൻ്റെ ശിഷ്യന്മാരായിട്ട് മുൻപോട്ട് പോകുവാൻ, ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ വിശ്വാസത്തോടും അനുസരണത്തോടും കൂടെ ജയം പ്രാപിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും വിശ്വാസത്തോടും അനുസരണത്തോടും കൂടെ ജയം പ്രാപിച്ച് നമുക്ക് വേണ്ടി ജീവൻ വെച്ച് നമുക്ക് പുതിയൊരു ജന്മം നൽകിയ ആ കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.